നമസ്കാരം പ്രിയപ്പെട്ട കൂട്ടുകാരെ. അങ്ങനെ ഒരു പുത്തൻ ദിവസത്തിൻ്റെ തുടക്കമായി പുത്തൻ കാഴ്ചകളുമായി പുത്തൻ ഭക്ഷണ വൈവിധ്യങ്ങളുമായി നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. അങ്ങനെ ഒരു ദിവസത്തിന് തുടക്കമായി ഇന്ന് ഞായറാഴ്ച ദിവസമാണ്. ഞായറാഴ്ച ദാ അതിരാവിലെ ദാ അമ്മയൊരു ചായ ഇട്ടിരിക്കുകയാണ് കേട്ടോ. ചായ അടുപ്പത്ത് തിളച്ച് വന്നിട്ടുണ്ട്. ചായ ഇതാ പൊടിയൊക്കെ ഇട്ടു, അതിൻ്റെ കൂട്ടത്തിൽ പഞ്ചസാര ഇട്ടു. ആവശ്യത്തിനുള്ള പഞ്ചസാര മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. കൂടുതലായിട്ട് പഞ്ചസാര ഉപയോഗിക്കുന്നവർ ആരും തന്നെ നമ്മുടെ കൂട്ടത്തിലില്ല. അതുകൊണ്ട് ആരും ഷുഗർ പേഷ്യൻ്റും അല്ല കേട്ടോ. പിന്നീട് ദാ അമ്മ ദാ ഒരു മുറത്തിൽ ഇതാ കുറച്ച് പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിലൊരു തേങ്ങാമുറി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടപ്പോഴെനിക്ക് രോഗം മനസ്സിലായി, ഇന്നിവിടെ പുട്ടും പഴവുമാണ്. പുട്ടും പഴവും നമുക്കങ്ങോട്ട് അത്ര പഥ്യമല്ല, എന്നാലും വേണ്ടുകയില്ല. പുട്ടെങ്കിൽ പുട്ട്, പഴമെങ്കിൽ പഴം. അതിനിടയ്ക്ക് അമ്മ ദാ അടിപൊളിയായിട്ട് ചായ ദാ പതപ്പിച്ചങ്ങോട്ട് ഒഴിച്ച് തന്നിട്ടുണ്ട്. ഇനി ആ ചായ കുടിച്ചുണ്ടാകും വിശേഷം. ആദ്യമായിട്ട് ദേ ഇത് അമ്മ ദേ ഇത് അരിപ്പുട്ട് റെഡിയാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. പൊടിച്ചു വെച്ചിരുന്ന പച്ചരി പാകത്തിന് വെള്ളവും ഉപ്പും ഒക്കെ ചേർത്ത് പുട്ടിനായിട്ട് അങ്ങനെ തയ്യാറാക്കി എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്തതായിട്ട് മറ്റൊരു പാത്രത്തിലേക്ക് കുറച്ച് ഗോതമ്പ് പൊടി കൂടി കുടഞ്ഞിടുന്നുണ്ട്. ഈ ഗോതമ്പ് പൊടി എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലർക്ക് അരിപ്പുട്ട് ഇഷ്ടമല്ല, അങ്ങനെയുള്ളവർക്ക് ഗോതമ്പ് കൊണ്ടുള്ള പുട്ടാണ് കൂടുതലായിട്ട് ഇഷ്ടം. അപ്പം രണ്ട് ടൈപ്പുള്ള പുട്ടുണ്ടാക്കാന്നുള്ള കണക്കൂട്ടലിലാണ് ഇപ്പം നമ്മൾ ഗോതമ്പ് പൊടി കൂടി എടുത്തിരിക്കുന്നത്. ഇനി അതും പാകത്തിനുള്ള ഉപ്പും വെള്ളമൊക്കെ ചേർത്ത് ഒന്ന് തയ്യാറാക്കി എടുക്കുകയാണ്. മിക്കവാറും വീടുകളിൽ അമ്മമാർ രാവിലെ എഴുന്നേറ്റ് വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. ഒരാൾക്കിഷ്ടമുള്ളത് മറ്റൊരാൾക്ക് ഇഷ്ടപ്പെടത്തില്ല. പ്രത്യേകിച്ച് കുട്ടികളുടെ ഇഷ്ടം കൂടി അമ്മമാർ പ്രത്യേകം നോക്കും കേട്ടോ. പുട്ടിനുള്ള പൊടികളൊക്കെ അമ്മ അങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയാണ് അടുത്ത പരിപാടി. ദാ ഈ പരിപാടി കണ്ടോ, ഒരു പഴയ പുട്ടുകുറ്റിയാണ് കേട്ടോ. ഈ പുട്ടുകുറ്റി എന്ത് ചെയ്താലും അമ്മ ഇത് കളയത്തില്ല. നമുക്ക് പുതിയ പുട്ടുകുറ്റിയൊക്കെ ഉണ്ടെങ്കിൽ പോലും അമ്മ ആ പഴയ പുട്ടുകുറ്റിയിലാണ് ഇപ്പോഴും പുട്ടുണ്ടാക്കുന്നത്. അതിൻ്റെ ചുവട്ടിൽ ദാ കണ്ടോ ഇതുപോലെ ഒരു തുണി ചുറ്റുന്നുണ്ട് കേട്ടോ. തുണി ചുറ്റിയിട്ട് അതിൻ്റെ മുകളിലായിട്ട് വേറൊരു തുണിപ്പീസ് കൊണ്ട് അങ്ങനെ കെട്ടി ആ പുട്ടുകുറ്റി പൈപ്പിൻ്റെ ചുവട്ടിൽ കൊണ്ടുപോയി ചെറുതായിട്ടൊന്ന് നനയ്ക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നനയ്ക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആവി അടിക്കുമ്പം പുട്ടുകുറ്റി വെളിയിലേക്ക് പോരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങാപ്പീരയും ആവശ്യത്തിനുള്ള പുട്ടുപൊടിയുമൊക്കെ നിറച്ച് പുട്ടുണ്ടാക്കാനായിട്ട് അടുപ്പത്തേക്ക് വെക്കുകയാണ്. ഇത്രയും കഷ്ടപ്പെട്ട് പുട്ടുണ്ടാക്കേണ്ട കാര്യമുണ്ടോ? ഈ പുട്ടുകുറ്റി മാറി മറ്റൊരു പുട്ടുകുറ്റി വാങ്ങിയാൽ പോരെ എന്ന് ചിലപ്പം നമുക്ക് ചോദ്യം വന്നേക്കാം. എങ്കിലും പഴയ സാധനങ്ങൾക്ക് അതിൻ്റേതായൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇതാ കണ്ടോ, ഇപ്പം ആ തുണി ചുറ്റിയ ഭാഗം ആ പുട്ടുകുറ്റിയിലേക്ക് അമ്മ അങ്ങനെ ഉറപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അത് കാണുമ്പോൾ തന്നെ ഒരു നൊസ്റ്റാൾജിക് ഫീലാണ് കേട്ടോ. ഇനി അതിൻ്റെ മുകളിലേക്ക് ദാ ഒരു ചെറിയ പാത്രം കൂടി അങ്ങോട്ട് കമിഴ്ത്തി വെക്കുന്നുണ്ട്. അല്പസമയം കഴിഞ്ഞപ്പോൾ ദാ പുട്ട് റെഡിയായിട്ടുണ്ടെന്ന് തോന്നുന്നു. കണ്ടോ, ആവി ഇങ്ങനെ വരുന്നത് കണ്ടോ. ഈ ആവി വരുന്ന രംഗം കാണുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് പണ്ടത്തെ ചായക്കടയില്ലേ, ആ പണ്ടത്തെ ചായക്കടയുടെ അടുക്കളയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലത്തെ രംഗങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ പുട്ട് റെഡിയായിട്ടുണ്ട്. ആദ്യമായിട്ട് അരിപ്പുട്ടാണ് റെഡിയായിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും പുട്ടിൻ്റെ ഒരു പീസ് മുറിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. കുഴപ്പമില്ല, നമ്മുടെ വീട്ടിലല്ലേ, അത് നമുക്കങ്ങ് സഹിച്ചേക്കാം. അടുത്തായിട്ട് ഇനിയും ഗോതമ്പ് പുട്ട് ആവശ്യമുള്ളവർക്ക് വേണ്ടിയിട്ട് ഗോതമ്പ് പുട്ട് പുട്ടുകുറ്റിയിലേക്ക് നിറയ്ക്കാനുള്ള പരിപാടിയിലാണ് അമ്മ. അങ്ങനെ ഗോതമ്പ് പുട്ട് അങ്ങനെ പുട്ടുകുറ്റിയിൽ നിറച്ചുകൊണ്ടിരിക്കുകയാണ്. ഉള്ള കാര്യം പറയാമല്ലോ, ഗോതമ്പ് പുട്ടും പഴവും ചേർത്ത് കഴിക്കുന്നതിന് ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ. അങ്ങനെ ഗോതമ്പ് പുട്ടും റെഡിയായിട്ടുണ്ട്. ദാ ആവി വരുന്നത് കണ്ടോ. അങ്ങനെ നമ്മുടെ ഗോതമ്പ് പുട്ടും അരിപ്പുട്ടിൻ്റെ കൂടെ തന്നെ അമ്മ അങ്ങോട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ പുട്ട് കാണുമ്പം എനിക്കൊരു രംഗം ഓർമ്മ വരുന്നുണ്ട് കേട്ടോ. പണ്ട് കാബൂളിവാല സിനിമയിൽ ജഗതിയും ഇന്നസെൻറ്റും കൂടെ ശങ്കരാടിച്ചേട്ടൻ്റെ കടയിൽ ചെന്നിട്ട് പുട്ട് ഓർഡർ ചെയ്തിട്ട് കൈ കാശില്ലാതെ പോകുന്നൊരവസ്ഥ ഇത് കാണുമ്പോൾ ഞാൻ ഓർത്തു പോവുകയാണ്. എന്തായാലും അമ്മയോട് പുട്ടുണ്ടാക്കുന്ന തിരക്കിലാണ്. എന്തൊക്കെ പറഞ്ഞാലും ഇങ്ങനെയൊക്കെ പുട്ടുണ്ടാക്കുന്ന കാണുമ്പോഴുണ്ടല്ലോ, എത്ര പുട്ടിനെ ഇഷ്ടപ്പെടാത്ത ആൾക്കാരാണെങ്കിലും ഒരു കുറ്റി പുട്ടും ഒരു പഴവും കിട്ടിയാൽ ഒന്ന് കഴിച്ചാൽ കൊള്ളാം എന്നുള്ളൊരാഗ്രഹം എന്തായാലും ഇപ്പം മനസ്സിൽ തോന്നിയിട്ടുണ്ടാകും, അത് ഉറപ്പാണ്. അങ്ങനെ വീണ്ടും ഒരു കുറ്റി പുട്ടൂടെ അമ്മ അങ്ങനെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഈ വരുന്ന പുട്ടിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. അരി കൊണ്ടുള്ള പുട്ട് വേണ്ടവർക്ക് അതുമാകാം, ഗോതമ്പ് പൊടി കൊണ്ടുള്ള പുട്ട് വേണ്ടവർക്ക് അതുമാകാം. കണ്ടില്ലേ, രണ്ട് നിറങ്ങളിലുള്ള ഒരു അടിപൊളി പുട്ട്. അങ്ങനെ എല്ലാ പുട്ടുകളും റെഡിയായിട്ടുണ്ട്. പുട്ടിൻ്റെ സൈഡിലായിട്ട് ദാ പഴവും ഇങ്ങനെ റെഡിയായിട്ടുണ്ട്. പാളയംകോടൻ പഴമാണ് പുട്ടിന് വേണ്ടിയിട്ട് നമ്മൾ മേടിച്ച് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇനി പുട്ടും പഴവും കൂട്ടി ഒരു പിടി അങ്ങോട്ട് പിടിക്കാം. ഞാനൊരു ഒരു കുറ്റി പുട്ടും എടുത്തിട്ടുണ്ട്, ഒരു രണ്ട് പഴവും എടുത്തിട്ടുണ്ട്, കൂട്ടത്തിൽ ഒരു കട്ടൻ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് തരാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ ഉടനെ കാണാം.